ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്, 2-3 കമന്റ് കണ്ടു കേട്ടോ. എല്ലാവരും എന്ന് പറയുമ്പോൾ ഇപ്പൊ എല്ലാവരും വിചാരിക്കും എല്ലാവരും ചോദിക്കണ്ടോ നിങ്ങളോട് എന്ന് വിചാരിക്കും. ഇല്ല, 2-3 കമന്റ് ഞാൻ കണ്ടു. നിങ്ങൾ എണ്ണയല്ലാതെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഷാമ്പുവോ കണ്ടീഷണറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനുള്ളത് നല്ല ഹെർബൽ ആയിട്ടുള്ളത് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ ഞാനൊരു 10-15 തവണ ഞാനിത് മുടിയിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കുറച്ച് മെനക്കേടുണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു, ഇതിന്റെ പൗഡർ വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പൊ നല്ല ഹെർബൽ ആയിട്ടുള്ള പൗഡർ തന്നെ. അപ്പൊ പിന്നെ അത് വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാലോ. ഇനിയിപ്പോ അല്ല നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള തന്നെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ ഞാൻ അതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ ഒരു നെല്ലിക്ക ഷാമ്പു ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഇത് നിങ്ങളുടെ തലമുടിയിലൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിപ്പോ നമ്മൾ എണ്ണയൊക്കെ കുറേ പേര് വാങ്ങിക്കാറുണ്ട്. അപ്പൊ അവർ ഈ ഒരു ഷാമ്പും കൂടെ നിങ്ങൾ വീട്ടിൽ തന്നെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള hair ഉണ്ടാവും, ഹെയർ ഫോൾ കുറയും, നന്നായിട്ട് hair നല്ല ഷൈൻ ചെയ്തിരിക്കും കേട്ടോ നെല്ലിക്കയൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മളുടെ തലയിലെ ചെളിയില്ലേ ഫുൾ അഴുക്കും പോയി കിട്ടും. അത് 100% ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്നാ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ബൗൾ എടുക്കുക കേട്ടോ. ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കാണിക്കാം എന്തൊക്കെയാണെന്ന്. ആദ്യം നിങ്ങൾ ഫോണ് കുട്ടുവിൻ്റെ ടേബിളുണ്ട്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, അതാ ഇപ്പൊ ചാടുന്നതാ. ആദ്യം നമുക്ക് വേണ്ടത് ആൽമണ്ട് ഗമ്മാണ് കേട്ടോ. ഈ ആൽമണ്ട് ഗമ്മ് നമുക്ക് വേണം. ഇത് നമുക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും. ഇതിപ്പോ ഞാൻ ഇപ്പൊ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ ഒരു ഇത്ര മതി കേട്ടോ. ഇത്രയും ആൽമണ്ട് ഗം അല്ലെങ്കിൽ കുറച്ചും കൂടെ മതി മതി. ഒരു ഇത്ര ഒരു കൈപ്പിടി നിറച്ചില്ല, എന്നാലും അങ്ങനെ ഇത്രയും ആൽമണ്ട് ഗം ഉണ്ട്. ഇനി ഇത് നമ്മളുടെ പുതിയ സ്റ്റീൽ ഗ്ലാസ് കേട്ടോ. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇത് കഴുകൊന്നും വേണ്ട, ഒന്ന് കുതിർന്നോട്ടെ. നല്ലൊരു സ്മൂത്തായിട്ടുള്ള രീതിയിൽ ഇത് കിട്ടും, കുതിർന്ന് വരും. ഇനിയിപ്പോ നമുക്ക് വേണ്ടത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചീവിക്കപ്പൊടി, കണ്ടില്ലേ, ചീവിക്കപ്പൊടി, അതുപോലെ തന്നെ സോപ്പും കായയുടെ പൊടിയാണ് കേട്ടോ. അത് നമ്മൾ ത്രിവേദയുടെയാണ് എടുത്തിരിക്കുന്നത്, സോപ്പും കായും ചീവിക്കയും. ത്രിവേദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നീലയമരി, കയ്യുണ്ണി, കറ്റാർ വാഴ എല്ലാം നമ്മൾ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്യണത് നമ്മൾ ഓവുങ്ങൽ ആയുർവേദശാലയിൽ നിന്നാണ്. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ ഇതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ സോപ്പും കായ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതിൽ ചിത്രം നിങ്ങൾ കണ്ടില്ലേ, സോപ്പും കായയുടെ ചിത്രം കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് ഡ്രൈ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഉണങ്ങിയത് അങ്ങനെ തന്നെ ഉണങ്ങിയത് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. പക്ഷെ അത് നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടാണ് കേട്ടോ, നമുക്ക് പൊടിക്കാനേ പറ്റില്ല. അപ്പൊ ഇതൊക്കെ അവരുടെ ഓൺ പ്രൊഡക്ഷൻ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, എന്നാ പിന്നെ അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സുഖമാണല്ലോ. ഇത് പ്രൊമോഷനൊന്നല്ല കേട്ടോ, ഞാൻ നിങ്ങൾക്കും കൂടെ ഈസി ആയിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞതാണ്. അല്ല ഇപ്പൊ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ആയുർവേദ ഷോപ്പിൽ നിന്ന് ഇപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ചീവിക്കപ്പൊടിയോ സോപ്പും കായയുടെ പൊടിയോ, ഇത് രണ്ടുമാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നമ്മളുടെ ആൽമണ്ട് ഗമ്മും, ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അത്. പിന്നെ നെല്ലിക്ക പിന്നെ എല്ലാ സീസണിലും കിട്ടുന്നതല്ലേ, അപ്പം അങ്ങനെ നെല്ലിക്ക. അപ്പൊ ഇത് നാലുമാണ് നമുക്കിവിടെ വേണ്ട സാധനങ്ങൾ കേട്ടോ. നെല്ലിക്ക, അതുപോലെ തന്നെ ആൽമണ്ട് ഗമ്മ്. ഒരു ഇത്ര നെല്ലിക്ക മതി കേട്ടോ നമുക്ക് ഷാമ്പു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് എന്താ ചെയ്യണമെന്ന് കണ്ടോളൂ കേട്ടോ. ഇത് ആവിയിൽ വേവിക്കുകയോ കഷ്ണമായിട്ട് അരിയോ ഒന്നുമല്ല, കാണിച്ചു തരാം. ഞാൻ ആദ്യം ഒന്ന് കഴുകാം. ഇനി നമുക്കിതാ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളുടെ നെല്ലിക്കയൊക്കെ നന്നായിട്ട് കഴുകി അതാ ഒന്ന് ചാടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഇങ്ങനത്തെ നമ്മളുടെ ഈ ഒരു എന്താ ഇതിന് പറയമ്മേ,
ഇത് മറ്റേ എന്താ പറയുന്നതിന് പേര്,
ഇത് നമ്മൾ നോർമലി ഇങ്ങനെ എന്താ
ഇത് നമ്മൾ വാങ്ങിയതാ, ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണത്.
നമ്മൾ ഗ്രേറ്റ് ചെയ്യാ, ഗ്രേറ്റ് ചെയ്യണ സാധനം കേട്ടോ.
ആ, പെട്ടെന്ന് മറന്നു അല്ലേ നമ്മള്.
ആ അതെ, ഇതിപ്പോ ഗ്രേറ്റ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്.
നോക്കട്ടെ, ഗേറ്റ് ചെയ്യണമെന്ന് കാണട്ടെ ഞാൻ കഴി.
കാണാനില്ല? ആ എന്നാ ഞാൻ അങ്ങനെ കാണിക്കുന്ന, കാണാണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്, ഇപ്പൊ കാണാണ്ട്. നമ്മുടെ ഉദ്ഘാടനം ഇതിലാ തോന്നുന്നുണ്ട് അല്ലേ?
ആ അതെ, കൊറേ ആയി.
നെല്ലിക്കയാണ് ഉദ്ഘാടനം.
ഈ കൈ വശല്ലേ, ഞാൻ ഇതിലല്ലേ ചെയ്യാറ്. പിന്നെ നമ്മുടെ അടുത്ത് വേറെ പുതിയത് അല്ലാത്ത പഴയത് ഉണ്ടായിരുന്നു. അതിലാണ് നമ്മൾ ഇതിന്റെ മുന്നേ ഷാമ്പൂ, നെല്ലിക്ക ഷാമ്പൂ ഉണ്ടാക്കിയപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ,
കണ്ടോ? എന്നിട്ട് ഈ കുരു മാത്രമായിട്ട് ഇങ്ങനെ മാറ്റി വയ്ക്കുക.
കുരു മാത്രമായിട്ട്.
കുരു മാത്രമായിട്ട് കിട്ടും.
ആ ആ
അങ്ങനെ നമ്മൾ എല്ലാ നെല്ലിക്കയും ഇതേപോലെ ചെയ്യുക.
ഇതുപോലെ ചെയ്യുക.
ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലുതിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സുഖമുണ്ടമ്മേ.
ആ എന്നാ അത് മതി, അതാ എളുപ്പം.
കണ്ടോ?
അപ്പൊ വേഗം ആവുമല്ലോ.
അതെ,
നമുക്ക് പപ്പായ, ബീട്രൂട്ട്, ക്യാരറ്റ് കുപ്പേരിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യാം.
അതൊക്കെ നമുക്കിതിൽ ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം കുറേ ഇത് അത് ഭയങ്കര കുഞ്ഞിത്, നല്ല മൂർച്ചുണ്ട്.
അതെ. ആ, മൂന്നാല് മൂന്നാല് ഇതിൽ ഉണ്ടല്ലേ ചെയ്യാൻ പറ്റൂലേ?
ഇത് വേറൊരു ടൈപ്പ്. അതെ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഉള്ളിൽ ഇങ്ങനെ വരുവേ, ഗ്രേറ്റ് ചെയ്തത് ഉള്ളിലേക്ക് ഇങ്ങനെ വന്നോളും.
മൂന്നാല് തരം. ആ, അതെ അതെ അതെ. ആ ആ, അതൊരു സൗകര്യം കേട്ടോ.
അതെ അതെ. അപ്പം ഇനി അത് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണിക്കാം കേട്ടോ എന്താണെന്നുള്ളത്.
കാണിക്കാം.
നമ്മൾ കുതിർത്ത് വെച്ച നമ്മളുടെ ആൽമണ്ട് ഗം ഇതാ ഇങ്ങനെയായി വരും കേട്ടോ. നല്ല സ്നോ പോലെ അല്ലേ അമ്മേ?
നല്ലതുണ്ട് കാണാൻ.
നല്ല സുഖമാണ് പിടിക്കാൻ.
കുതിർത്തതിൻ്റെ ഇരട്ടി പറഞ്ഞ പോലെ വരും.
അതെ, ഒരു കൈപ്പിടിയിൽ ഒരു ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അത് കുതിർത്ത് കഴിയുമ്പോഴേക്ക് ഇത്രയും വരും.
അതെ.
പിന്നെ ഇതാ നമ്മളുടെ നെല്ലിക്കതാ ചിരണ്ടി വെച്ചതൊക്കെ അങ്ങനെ തന്നെയുണ്ട്.
നെല്ലിക്ക,
സോപ്പും കായയുടെ പൊടിയുടെ പൗഡറും ചീവിക്ക പൊടിയുടെ പൗഡറും കേട്ടോ.
ചീവിക്കപ്പൊടി, സോപ്പും കായയുടെ പൗഡർ ഇത്ര വേണ്ടു.
അതെ, ഇത് രണ്ടും ഓരോ ടീസ്പൂൺ, ഓരോന്നും അല്ലെങ്കിൽ ഒന്നര എടുത്തോളൂ. 1.5 ടീസ്പൂൺ ഇത് രണ്ടും വീതം.
ഒന്നര എടുക്കാം.
നെല്ലിക്ക ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ആൽമണ്ട് ഗം നമ്മൾ കാണിച്ചല്ലോ, ഒരു ഇത്ര എടുത്തിട്ടുള്ളൂ. അത് കുതിർന്ന് വന്നപ്പോഴേക്കും ഇത്രയും വന്നു കേട്ടോ. നല്ലോണം കുതിർക്കാൻ വേണ്ടി വെക്കണം.
എന്നിട്ട് നമ്മളെല്ലാം കൂടെ മിക്സിയുടെ ജാറിലാണ്ട് അരയ്ക്കുക.
ഒറ്റ അടിക്കലടിക്കുക. കുറച്ച് ആവശ്യത്തിന് വേണമെങ്കിൽ വെള്ളം ഒഴിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കറ്റാർവാഴ ജെല്ലുണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതിൽ ആഡ് ചെയ്യാം.
അതെ.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാ കേട്ടോ.
അപ്പോൾ ആദ്യം ഞാൻ അത് ഇടട്ടെ.
ആ ഇട്ടോളമ്മേ.
ഇനി അടുത്തതിലേക്ക് ചിരണ്ടി വെച്ച നെല്ലിക്ക ഇടുകയാണ് കേട്ടോ. ഞാനാണിത് അരയ്ക്കണ ആള്. അപ്പം അമ്മ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാം, അമ്മ അത് ചെയ്തെന്നാ മതി പറഞ്ഞു.
അതെ, ഇനി നമുക്ക് ഈ രണ്ട് പൗഡറും കൂടെ ഉള്ളൂ കേട്ടോ. അത് രണ്ടും ഒരു 1.5 ടീസ്പൂൺ വീതം വെച്ചിട്ട് ഇടുക. നമ്മളിത് എത്ര പാക്കറ്റ് വാങ്ങിക്കലുണ്ട് അറിയോ? ഈ ഷാമ്പു ഉണ്ടാക്കുന്ന സമയത്ത് കുറേ വാങ്ങിക്കൽ.
അതെ, നല്ല
ആദ്യം നമ്മൾ അങ്ങനെയുള്ള പൊടിയല്ല, സോപ്പും കായ, ചീവിക്കയും സോപ്പും കായ അങ്ങനെയുള്ളത് വാങ്ങും.
ആ അങ്ങനെ വാങ്ങിയത്.
അത് നമ്മൾ കുറേ നേരം കുതിർത്തി ഇട്ടിട്ടൊക്കെ വേണം അരയ്ക്കാൻ. അത് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇങ്ങനത്തെ പൗഡർ പോലെ വാങ്ങിക്കണതാണ്. ഇത് ഇവരുടെ തന്നെ മെഷീൻ, ഇവരുടെ തന്നെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് അവർ തന്നെ പൊടിച്ചുണ്ടാക്കുന്നതായതുകൊണ്ട് നമുക്ക് നല്ല വിശ്വസിച്ച് തേക്കാൻ വേണ്ടി പറ്റും.
അതെ,
അതിലേക്ക് മിക്സ് ചെയ്തോളൂ എന്നാൽ.
ഇതിലേക്കാക്കാം.
അതിലേക്ക് മിക്സ് ചെയ്യാം. 1.5 ടീസ്പൂണോളം ചീവിക്കപ്പൊടി.
ചീവിക്കപ്പൊടി 1.5,
ഇനി അതുപോലെ തന്നെയാണ് നമ്മളുടെ സോപ്പും കായും കേട്ടോ.
സോപ്പും കായപ്പൊടി
ഇനി അടുത്തത് നമുക്ക് നമ്മളുടെ റീത്ത പൗഡറാണ്, നമ്മളുടെ സോപ്പും കായ കേട്ടോ.
ഇതൊരു 1.5 ടീസ്പൂൺ.
അതെ, ഇനി ഇത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം.
ഇതൊന്നൊന്ന് മിക്സ് ചെയ്യാം.
ഈ സോപ്പും കായ്ക്കൊരു വാസനയാണല്ലേ?
അതെ അതെ അതെ
ഈ ഉറിഞ്ചിക്കായ്ക്കാവും സോപ്പും കായ പറയണമെന്നൊക്കെ തോന്നുന്നു.
അതെ. പണ്ട് പാദസരം കഴുകാന്ന് പറഞ്ഞാ അപ്പൊ അതന്നെ ഇത് കണ്ടോ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, നിങ്ങക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും നല്ലോണം പത ഇതാ വരുന്നു.
ആ, അതന്നെ അതന്നെ.
പെട്ടെന്ന് തന്നെ നമ്മളെ തലയിലെ ചെളിയൊക്കെ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ.
അതെ, നല്ലതാണ്.
ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെക്കുക. തലയിൽ തേക്കണതിന്റെ ഒരു അരമണിക്കൂർ മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചാൽ മതി.
നമുക്ക് മിക്സിയുടെ ജാറിൽ ഒഴിക്കാം.
ഒഴിച്ചു കൊടുക്കാം.
ഈ കട്ടയൊക്കെ ഇനി ഇത് അരയ്ക്കുമ്പോൾ ശരിയായിക്കോളും.
അതെ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള അരയാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ.
വെള്ളം.
ഇനി നമുക്കിതിലേക്ക് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ നിങ്ങൾക്ക് ഇതേപോലെ കണ്ടോ, നല്ല ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ അങ്ങനെ നല്ല ക്രീമി ആയിട്ട് കിട്ടും. ഇതാണ് കേട്ടോ നമ്മളെ കൺസിസ്റ്റൻസി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതങ്ങനെ ക്രീമി ആയിട്ട് കിട്ടും. കണ്ട ഒരു ഷേക്ക് പോലൊക്കെ തോന്നുമെങ്കിലും ഇത് കഴിക്കരുത് കേട്ടോ ആരും.
അതെ അതെ, നല്ലതുണ്ട്. നല്ലോണം ചളി പോട്ടോ. മുടി ഇങ്ങനെ ഒരു പാറിയ പോലെയൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ. കാരണം എല്ലാവർക്കും മുടിയിൽ എണ്ണമെഴുക്ക് ഉള്ളതുകൊണ്ടാണ് കൂടുതലും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഷാമ്പു നമ്മളെല്ലാവരും യൂസ് ചെയ്യണത്. അപ്പൊ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷാമ്പു തന്നെയാണ് കേട്ടോ.
അതെ അതെ.
ഇത് വേണമെങ്കിൽ ജസ്റ്റ് അമ്മ കയ്യിലൊന്ന് പതപ്പിച്ചിട്ടൊന്ന് കാണിച്ചോളൂ. ഇന്നലെ എടുത്തിട്ട് ചെയ്തോളൂ. ഇനി കുറച്ച് നമുക്ക് കയ്യിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ
അപ്പോൾ നമ്മൾ കുളിക്കുന്നതിൻ്റെ മുന്നേ തല നനച്ച് കഴിഞ്ഞിട്ട് ഇത് കുറച്ചെടുത്തിട്ട് തലയിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക.
അതെ, ഇനിയിപ്പോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതൊന്ന് തേച്ചിട്ടുള്ള ഒരു റിസൾട്ടായിട്ട് നമുക്ക് ഒരു ഷോർട്സ് ചെയ്യാം. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ.
അതെ, എന്നാ അങ്ങനെ വലിയ പതയായിട്ടും കാണില്ല, പക്ഷെ അപ്പം നമ്മൾ
നമ്മുടെ തലയിലെ ചെളിയെല്ലാതും നല്ല വൃത്തിക്ക് തന്നെ പോകും കേട്ടോ.
അതെ, അപ്പം ഇതിൽ കാണുമ്പോൾ ഇത് പതല്ലല്ലോ, ഇതിൽ നല്ലൊരു ഷാമ്പു ഒന്നും തോന്നരുത്. പക്ഷെ നല്ലൊരു ഇതാണിത്.
അതെ,
നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാലാണ് നല്ലൊരിത് കിട്ടുക.
കാരണം നമ്മളെപ്പോഴും മൈൽഡായിട്ട് ഷാമ്പു ആണ് യൂസ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ജോൺസൺ ബേബിൻ്റെ ഒക്കെ നല്ലതാട്ടോ.
അതെ,
അപ്പൊ അതൊന്നും അല്ലാതെ നമ്മളൊരു ഹെൽത്തി ഷാമ്പു നോക്കുകയാണെങ്കിൽ ആ ജോൺസൺ ബേബിയുടെ ഒക്കെ ആ ഒരു പതയൊക്കെ ഇതിലും കിട്ടുന്നുണ്ട് കണ്ടോ. കുറച്ച് കുമിളകളൊക്കെ ആയിട്ട് ഇതിനി നമ്മൾ സ്റ്റോർ ചെയ്യും, ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് എടുത്തു വെക്കും. മുടി വളരാൻ വേണ്ടിയിട്ടുള്ള ഷാമ്പും കൂടിയാണ്, അതുകൊണ്ടാണ് ഇത്രേ പതമുള്ളൂ എന്ന് പറയണത് കേട്ടോ.
ഫ്രിഡ്ജിൽ. അതെ
അപ്പൊ എല്ലാവരും ഇതേപോലെ വീട്ടിലുണ്ടാക്കി നോക്കൂ, എന്നിട്ട് ട്രൈ ചെയ്യൂ കേട്ടോ. നമ്മളിതൊരു ദിവസം വേണമെങ്കിൽ ഷോർട്സ് ആയിട്ട് നാളെ മറ്റന്നാളായിട്ട് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും നല്ല ബൈലമേ.
അതെ, അപ്പം എല്ലാവർക്കും ബൈ.